C P എമ്മിന്റെ പ്രഖ്യാപിത നയങ്ങളിൽ നിന്നും മാറി തികച്ചും മുതലാളിത്ത ആശയങ്ങളെ പിൻപറ്റി മുഖ്യമന്ത്രി പിണറായി വിജയൻ അവതരിപ്പിച്ച നവകേരളത്തിനായി ഉള്ള പുതുവഴി നയരേഖയ്ക്ക് സമ്മേളനത്തിൽ സമ്മിശ്ര പ്രതികരണം. തിരുവായ്ക്ക് എതിർവായില്ലാത്ത അവസ്ഥയിൽ നയരേഖയിലെ പല ആശയങ്ങളെയും എതിർക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് പ്രതിനിധികൾ. സാധാരണ ഇടതുപക്ഷ പാർട്ടിയുടെ സമ്മേളനത്തിൽ പാർട്ടി സെക്രട്ടറിമാർ റിപ്പോർട്ടിലും സംഘടനാ റിപ്പോർട്ടും പിൻപറ്റിയാണ് പ്രതിനിധികൾ ചർച്ച നടത്തുന്നത്. എന്നാൽ ഇവിടെ പിണറായിയുടെ നയരേഖയ്ക്കാണ് പ്രാധാന്യം. പ്രതിനിധികളുടെ ചർച്ചകൾ പ്രധാനമായും ഇതിനെ ആസ്പദമാക്കിയും പിണറായി വിജയൻ എന്ന വ്യക്തിയുടെ മഹാവേരുകൾ വളർന്ന് പ്രസ്ഥാനത്തെ ആകമാനം വിഴുങ്ങുന്ന കാഴ്ചയാണ് സമ്മേളനത്തിലുടനീളം കണ്ടുവരുന്നത്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന് ലഭിക്കുന്ന പ്രാധാന്യം പോലെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ പിണറായിക്ക് ലഭിക്കുന്നു എന്നതാണ് വാസ്തവം. മൂലധന നിക്ഷേപത്തിന്റെ വാതിൽ തുറന്നിട്ടും വ്യാവസായിക I T മേഖലയുടെ വൻ കുതിച്ചുചാട്ടവും ലക്ഷ്യമിട്ടും സി പി എമ്മിന്റെ പുതുവഴി നയരേഖ പിണറായി വിജയൻ അവതരിപ്പിച്ചു. ജനങ്ങളുടെ ജീവിത നിലവാരം വികസിത രാജ്യങ്ങളോട് കിടപിടിക്കാൻ ഉതകുന്ന രീതിയിലാണ് നയത്തോടെ വിഭാവനം ചെയ്തിരിക്കുന്നത്. ആഗോള നിക്ഷേപകരെ എത്തിക്കാൻ പ്രത്യേക മാർഗനിർദ്ദേശം രേഖയിലുണ്ട്. ഇരുപത് ലക്ഷം പേർക്ക് വരും നാളുകളിൽ തൊഴിൽ നൽകുകയാണ് ലക്ഷ്യം. ഈ രേഖയിലെ മുഴുവൻ കാര്യങ്ങളും നടപ്പിലായാൽ ഭാവിയിൽ കേരളം ഒരു അമേരിക്കയായി മാറും എന്നാണ് സി പി എമ്മിന്റെ അവകാശവാദം. News desk Zag News.
Where entertainment means information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.